ഇവിടുത്തെ ഗ്രൗണ്ടിൽ ഞാൻ കുറേ ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. കോളേജിൽ ഏതൊരു ഫംഗ്ഷന് ഞാൻ വന്നിട്ടുണ്ട്. എനിക്കത് കറക്റ്റായിട്ട് ഓർമ്മയില്ല എന്നായിരുന്നു. നിങ്ങളൊക്കെ ഇവിടെ അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പായിരിക്കും. അപ്പോൾ നമ്മുടെ വിഷയം അഭിലാഷമാണ്. കുറേ കാര്യങ്ങൾ ഷംസ് പറഞ്ഞു കഴിഞ്ഞു. ഞാൻ പഠിച്ചു വെച്ചിരുന്ന കുറച്ച് കാര്യങ്ങളാണ് ഷംസ് അടിച്ചാടി പറഞ്ഞത്. അപ്പോൾ ഇപ്പം വിഷയമില്ലാണ്ടായി പോയി. പക്ഷേ ഷംസ് പറഞ്ഞ പോലെ 2004-ലെ മയൂഖം എന്ന് പറഞ്ഞ പടത്തിൽ ആണ് ഞാൻ ആദ്യവും അവസാനമായിട്ടും റൊമാൻസ് ചെയ്തതെന്ന് തോന്നുന്നു. അതിനുശേഷം ഒരു റൊമാൻറ്റിക് മൂവിയിൽ എൻ്റെ കഥാപാത്രത്തിന്റെ റൊമാൻസും കൂടെ ഉള്ളൊരു സിനിമയിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞാൻ ഷംസിനോടും ജനീൽ കാച്ചപ്പള്ളിയോടും പറഞ്ഞു, നമുക്ക് അങ്ങനത്തെ ഒരു സിനിമ ചെയ്യണം. അപ്പോൾ അവരെടുത്ത് നോക്കി ചോദിച്ചു, ഈ പ്രായത്തിൽ വേണമെന്ന് ചോദിച്ചു. ഞാൻ കൺവിൻസ് ചെയ്തു അവരെ. ഞാനൊന്ന് സുരേഷ് കൃഷ്ണയായി മാറി. അങ്ങനെ അവർ ജനീൽ കാച്ചപ്പള്ളി ഒരു സബ്ജക്റ്റ് എഴുതി. അതാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന അഭിലാഷം. ഏറ്റവും ആദ്യം നന്ദി പറയേണ്ടത് സഹൃദയരായ രണ്ട് പ്രൊഡ്യൂസേഴ്സിനോടാണ്, ആൻസരികയും ശങ്കർദാസും. ശങ്കരേട്ടനും ആൻസരികയും ഒരു പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ മീറ്റ് ചെയ്യുകയും അപ്പം അന്ന് നമ്മൾ വേറൊരു ഏതെങ്കിലും ഒരു നല്ല പ്രൊജക്റ്റ് ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുകയും തീരുമാനമെടുക്കുകയും ചെയ്തു. അങ്ങനെ ശങ്കരേട്ടനെ വിളിച്ച് ഞാൻ ഇങ്ങനെ ഒരു കഥയുണ്ടെന്ന് കേട്ടു നോക്കൂ, ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ കട്ടയ്ക്ക് നമ്മുടെ കൂടെ നിന്ന് ശങ്കരേട്ടനും ആൻഡിനും ഒരുപാട് നന്ദി. ഈ നിമിഷം വരെ നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിന്നവരാണ്. റിലീസ് നമ്മുടെ ഈ പറഞ്ഞ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ലാലേട്ടൻ്റെ എമ്പുരാൻ്റെ റിലീസിന് ശേഷമായിരിക്കും. എമ്പുരാൻ്റെ കൂടെ ഈ പടം റിലീസ് ചെയ്യാനുള്ളൊരു ചങ്കൂറ്റം ഞാൻ ശങ്കരേട്ടനിലും ആൻഡിലും ഞാനിപ്പോൾ കണ്ടു. ഇതിനു മുമ്പ് ഞാൻ എൻ്റെ ചാൾസ് ശോഭരാജിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അത്രയ്ക്ക് ചങ്കൂറ്റാണ് ഇവരുടെ സിനിമ. നിങ്ങളെ എല്ലാവരെയും എന്റർടൈൻ ചെയ്യും, അത് 100% ഉറപ്പാണ്. ഇപ്പൊ നിങ്ങൾ ഈ പാട്ട് കണ്ടില്ലേ, ഈ പാട്ടിന്റെ ഫ്ലേവറിലുള്ളൊരു സിനിമയാണ്. പ്രണയം നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ അല്ലേ? നമ്മളെല്ലാവരും മനസ്സിലുണ്ട് ഇല്ലേ? ഒരാൾ മാത്രമേ പറയുള്ളൂ പ്രണയം മനസ്സിലുണ്ടെന്ന്. എല്ലാവരുടെ മനസ്സിലില്ലേ പ്രണയം? ഓക്കെ, ഞാനും നിങ്ങളുടെ അവസ്ഥയിലായിരുന്നെങ്കിൽ ഞാനും കുറച്ച് ഇൻട്രോവേർട്ട് ആയത് കാരണം ഞാനും ചിലപ്പം തുറന്നു പറയില്ല. പക്ഷേ മനുഷ്യർക്കുള്ളൊരു വികാരമാണല്ലോ പ്രണയം. അത് വളരെ മനോഹരമായിട്ട് സ്ക്രീനിൽ അവതരിപ്പിച്ചിട്ടുണ്ട് ഷംസു സൈബ. ഉറപ്പായിട്ടും നിങ്ങൾ ഈ സിനിമ, നിങ്ങൾ എത്ര പേര് സിനിമയ്ക്ക് പോകുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഉറപ്പായിട്ടും ഈ സിനിമ കാണണം. ആ സിനിമ നിങ്ങളെ കൊണ്ട് ചിന്തിപ്പിക്കും.
നിങ്ങൾക്ക് അങ്ങനത്തെ അനുഭവങ്ങൾ കാണും, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ അനുഭവിക്കാൻ പോകുന്നതായിരിക്കും ഈ സിനിമ പറയാൻ പോകുന്നത്. സോ എല്ലാവരും, നമ്മൾ ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടില്ലല്ലോ അല്ലേ? ശരി. അപ്പൊ ഈദ് റിലീസാണ് നമ്മുടെ പടം. നിങ്ങൾ സമയം കിട്ടുന്നതനുസരിച്ച് ഉറപ്പായിട്ടും തിയേറ്ററിൽ പോയി കാണുക. നിങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുന്ന കാശിന് വർത്തായിരിക്കും ഈ സിനിമ. പിന്നെ വേറെ എന്താ പറയുക, എന്റെ പ്രണയത്തെക്കുറിച്ച് പറയണമെന്ന് പറഞ്ഞു. അതൊരു വലിയ കഥയാണ്. അത് ഞാനിവിടെ പറഞ്ഞാലത് കുറെ സമയമെടുക്കും, അപ്പം ലാഗ് ഫീൽ ചെയ്യും.
ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ച് വന്നത്. എനിക്ക് തോന്നുന്നു ഷംസു, സൈജുവേട്ടനൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എനിക്കാകെ കാര്യം പറയാനുള്ളത്, ഞാൻ ആക്ച്വലി കൊച്ചിയിൽ വന്ന സമയത്ത് ഇതിൻ്റെ അടുത്താണ് താമസിച്ചത്. സോ ഇതിൽ ഓരോ പ്രാവശ്യം പോകുന്ന സമയത്ത് ഞാൻ പുറത്ത് മറ്റേ കോളേജിൻ്റെ അടുത്തുള്ള വീടിന് മുന്നിൽ ഒരു തട്ടുകടയൊക്കെ ഉണ്ട്, ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ശരിക്കും ആഗ്രഹിച്ചിട്ടുണ്ട് കോളേജിലൊന്ന് കാണണം, ഇതിനകത്തൊക്കെ എന്താണെന്നുള്ളത് നോക്കണം എന്നുള്ളത്. സോ I think ഞാൻ സിനിമയിൽ വന്നതിന് ശേഷം എനിക്കാകെ ഒരു ബ്ലെസ്ഡ് ഫീലിംഗ് ആണ്. ഞാൻ വിചാരിച്ച പോലെ നടക്കുന്നുണ്ട് എന്നുള്ളത്. So I am really really happy to come inside and meet you all. അപ്പോൾ thank you so much നമ്മളൊരു ഫംഗ്ഷൻ ഇവിടെ പ്രൊമോഷന് വിളിച്ചതിന്. അഭിലാഷത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഷംസു വന്ന ആദ്യം കഥ പറഞ്ഞ് എനിക്ക് തോന്നുന്നു പോകുന്നതിന് മുന്നേ തന്നെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞൊരു സ്ക്രിപ്റ്റാണിത്. എനിക്ക് തോന്നുന്നു ഇതുവരെ ഞാൻ ചെയ്ത സിനിമകളിൽ നിന്നും കുറച്ചുകൂടി ഒരു സ്ക്രീൻ സ്പേസ് ഉള്ളതും ഞാൻ കട്ട് കൊടുത്തിട്ടുള്ളൊരു വേഷം ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ സൈജുവേട്ടൻ്റെ കൂടെ ഒരു പ്രണയം ഐറ്റം ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലെ കഥ എന്ന് പറയുന്നതും എനിക്ക് തോന്നുന്നു ഒരുവിധം പ്രണയിച്ച എല്ലാവർക്കും പ്രണയം നഷ്ടം ആയ ആൾക്കാർക്കും ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. സോ നിങ്ങളെല്ലാവരും എന്തായാലും ഈദ് റിലീസാണ്, അപ്പോൾ നിങ്ങളെല്ലാവരും എന്തായാലും തിയേറ്ററിൽ പോയി കണ്ട് ഇൻസ്റ്റാഗ്രാം വഴിയും എല്ലാ സോഷ്യൽ മീഡിയ വഴികളൊക്കെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. So waiting for you all to watch and let us know how it is. Thank you.
ഇതുവരെ പ്രണയിച്ചില്ലാത്ത എനിക്ക് റൊമാൻസ് ചെയ്യാൻ പറ്റും എന്ന് കണ്ടുപിടിച്ച ശംസുവേട്ടന് ഒരുപാട് നന്ദി. അപ്പോൾ ഈ സിനിമ കണ്ടിട്ട് ആരെങ്കിലും എന്നെ പ്രണയിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Thank you. എല്ലാവരും മൂവി തിയേറ്ററിൽ പോയി തന്നെ കാണുക. ഇത് റിലീസാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.
നമസ്കാരം, ഞാൻ യുവ ഹർഗോണി. എൻ്റെ ഫസ്റ്റ് മൂവിയാണ് അഭിലാഷം. അഭിലാഷത്തിലെ ഈ പറഞ്ഞ പോലെ ഷെറിന്റെയും അഭിലാഷിന്റെയും പ്രണയകഥ കൂടെയാണ്. അപ്പൊ അവരുടെ ചെറുപ്പകാലമാണ് ഞാനും വാസുദേവും ചെയ്തിട്ടുള്ളത്. ഈ പെരുന്നാളിനാണ് ഞങ്ങളുടെ മൂവി അഭിലാഷം റിലീസ്. സോ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് നല്ല പാട്ടുകൾ അഭിലാഷം ഒരുക്കി വെച്ചിട്ടുണ്ട്. And എല്ലാവർക്കും നല്ലൊരു ഈദ് എക്സ്പീരിയൻസ് തന്നെ ആവട്ടെ അഭിലാഷം. Thank you.